അള്ളാഹു ഈസാ നബിയെ പറ്റി ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ, യുബ്രിഉൽ അക്മഹ വൽ അബ്റസ, ജന്മത്തിലെ ഉള്ള അന്ധത ഈസാ നബി അലൈഹിസ്സലാം ഒരു തടവൽ കൊണ്ട് സുഖപ്പെടുത്തുന്നു. ആ ഈസാ നബിയേക്കാൾ ഉത്തമനാണ് മൂസ അലൈഹിസ്സലാം. അവിടുത്തേക്കാൾ ഉത്തമനാണ് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാം ആ കുഞ്ഞിൻ്റെ കണ്ണു തുറന്നു കൊടുത്തു. അള്ളാഹു ആ കുഞ്ഞിൻ്റെ കണ്ണും അകക്കണ്ണും തുറന്നു കൊടുത്തപ്പോൾ ലോക മുസ്ലിമീങ്ങൾക്ക് മുഴുവനും വെളിച്ചം കിട്ടിപ്പോയി. 250 കിതാബുകൾ ആ മഹാൻ എഴുതിയിട്ടുണ്ട്. താരീഖുൽ കബീർ അതിൽ ഒന്നാണ്. അദബുൽ മുഫ്രദ് അതിൽ മറ്റൊരു കിതാബാണ്. സ്വഹീഹുൽ ബുഖാരി അൽ ജാമിഉ സ്വഹീഹ് മാസ്റ്റർ പീസാണ്. ആ മഹാപണ്ഡിതൻ ഇമാം ഷാഫിഈ തങ്ങളുടെ പ്രിയപ്പെട്ട ശിഷ്യനാണ്. ലോക മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും കടപ്പാടുള്ള മഹാവ്യക്തിത്വമാണ്. കണ്ണിന് കാഴ്ച നൽകിയത് സയ്യിദുനൽ ഖലീൽ ഇബ്രാഹിം അലൈഹിസ്സലാം. ഒരു ചെറിയ യതീം കുട്ടി ഉണ്ടായിരുന്നു, രണ്ട് കണ്ണും കാണാത്ത കുട്ടി. ആ കുട്ടിയുടെ കുടുംബം ദാരിദ്ര്യവും കൊണ്ട് ബുദ്ധിമുട്ടുകയുമായിരുന്നു. ആ കുട്ടിയുടെ പേര് മുഹമ്മദ് എന്നാണ്, ഉമ്മ ഫാത്തിമ എന്നാണ്. രണ്ട് കണ്ണും കാണാത്ത, കയ്യിൽ ഇത്തിരി പോലും പണം ഇല്ലാത്ത, ബാപ്പ ജീവിച്ചിരിപ്പില്ലാത്ത ഒരു കുട്ടിയുടെ അവസ്ഥ ആലോചിച്ചു നോക്കൂ. ആ കുട്ടിയുടെ അവസ്ഥ ചിന്തിച്ചപ്പോൾ ഉമ്മാന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഉരുണ്ടു ചാടുകയാണ്. ഫാത്തിമ എന്ന ആ ഉമ്മ ഒരു ദിവസം രാത്രിയിൽ ദുആ ചെയ്തു, അല്ലാഹ്, എൻ്റെ രണ്ട് കണ്ണും പോയാലും സാരമില്ല, ഈ കുട്ടിക്ക് നീ കാഴ്ച കൊടുക്കേ മതിയാവൂ. ഫാത്തിമ എന്ന സ്ത്രീ രാത്രി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു കടന്നുറങ്ങി. കെട്ടിപ്പിടിച്ചുകൊണ്ട് ചെറിയ കുഞ്ഞും കൂടെ ഉറങ്ങുന്നു. രാത്രി സമയത്ത് ആ സ്ത്രീ സ്വപ്നത്തിൽ കാണുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഈ പെണ്ണിനെ വന്നു കുറ്റപ്പെടുത്തുകയാണ്, ഫാത്തിമ, നീ എന്ത് കടുപ്പത്തിലാണ് ദുആ ചെയ്ത് കളഞ്ഞത്, എത്ര കടുത്ത ഭാഷയാണ് നീ പ്രയോഗിച്ചത്. നിന്റെ കുഞ്ഞിന് കാഴ്ച വേണം, ശരിയാണ്, അതിന് നിന്റെ രണ്ട് കണ്ണും പോകേണ്ടതില്ലല്ലോ, അള്ളാഹുവിന് അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇങ്ങനെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന രൂപത്തിൽ ദുആ ചെയ്യാൻ പാടില്ലല്ലോ.
ഫാത്തിമയെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും ആശ്വസിപ്പിച്ചുകൊണ്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, സാരമില്ല, നിന്റെ ഹൃദയത്തിന്റെ വേദന വാക്കുകളിൽ പ്രതിഫലിച്ചതാണ്. എവിടെ നിന്റെ കുഞ്ഞ്? ആ കുഞ്ഞിനെ എനിക്ക് കാണിച്ചു തരൂ. സ്വപ്നമാണ്. ഫാത്തിമ എന്ന സ്ത്രീ, വിധവയായ സ്ത്രീ, ദരിദ്രയായ ആ സ്ത്രീ, രണ്ടു കണ്ണുമില്ലാത്ത കൊച്ചു കുഞ്ഞിനെ ഇബ്രാഹീമുൽ ഖലീൽ അലൈഹിസ്സലാമിനടുക്കലേക്ക് മെല്ലെ അങ്ങ് നീക്കി വെച്ചു കൊടുത്തപ്പോൾ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, അള്ളാഹു ഈസാ നബിയെ പറ്റി ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ, യുബ്രിഉൽ അക്മഹ വൽ അബ്റസ, ജന്മത്തിലെ ഉള്ള അന്ധത ഈസാ നബി അലൈഹിസ്സലാം ഒരു തടവൽ കൊണ്ട് സുഖപ്പെടുത്തുന്നു. ആ ഈസാ നബിയേക്കാൾ ഉത്തമനാണ് മൂസ അലൈഹിസ്സലാം. അവിടുത്തേക്കാൾ ഉത്തമനാണ് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാം ആ കുഞ്ഞിൻ്റെ രണ്ട് കണ്ണുകളിൽ തടവിയപ്പോൾ കുഞ്ഞിനു കാഴ്ച കിട്ടി എന്ന് സ്വപ്നത്തിൽ കണ്ട ആ ഉമ്മ സന്തോഷാധിക്യം കൊണ്ട് ഞെട്ടി ഉണർന്നപ്പോൾ ഇപ്പോൾ മുന്നിലുള്ളത് കുറ്റാക്കൂരിരുട്ടാണ്, കട്ടപ്പുകയാണ്. സ്വപ്നത്തിന് നല്ല മധുരമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞെട്ടി ഉണർന്നപ്പോൾ പൂർണ്ണ നിരാശയാണ്. ആ ഉമ്മാന്റെ മാനസികാവസ്ഥ എല്ലാവർക്കും മനസ്സിലാവും. ഉണർന്നു കിടക്കുന്ന ആ സ്ത്രീ അപ്പോൾ തിരിച്ചറിയുന്നു, സ്വന്തം കുഞ്ഞും ഉണർന്നിട്ടുണ്ട്, എന്തോ കാരണം കാണും. ആ കുഞ്ഞിനെ മൂട്ട കടിച്ചുവോ, ആ കുഞ്ഞിനെ കൊതുകു ശല്യപ്പെടുത്തിയോ, ആ കുഞ്ഞിന് മൂത്രമൊഴിക്കാനുണ്ടോ? വാത്സല്യത്തോടെ ഉമ്മ കുഞ്ഞിനെ പരിചരിക്കുന്നതിൻ്റെ ഭാഗമായി വെളിച്ചം തെളിച്ചു. ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അത്ഭുതം കാണുകയാണ് ആ ഉമ്മ. ഇന്നുവരെ കൂമ്പിയടഞ്ഞുകിടന്ന ആ കുഞ്ഞിൻ്റെ രണ്ടു കണ്ണുകളും തുറന്നിരിക്കുന്നു. ആ വിടർന്ന രണ്ടു കണ്ണുകളും ആദ്യമായി തുറന്നുവെച്ച് കുഞ്ഞ് ഉമ്മായ നോക്കി നിൽക്കുന്നു. ഉമ്മാ എന്നും വിളിച്ച് ആ കുഞ്ഞ് ഉമ്മയെ ചാടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുന്നു. സ്വർഗീയ നിമിഷങ്ങളാണ്. ആ ഉമ്മയും കുഞ്ഞും കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത് പൊട്ടിക്കരഞ്ഞ് പൊട്ടിച്ചിരിച്ച് തുള്ളിച്ചാടി ആ രാത്രി നേരം പുലരുവോളം ആഘോഷമാണ്.
കഥ പറഞ്ഞു നിർത്തട്ടെ. ഈ കുഞ്ഞിൻ്റെ പേര് ഫാത്തിമ അല്ല, മുഹമ്മദ്. ആ പെണ്ണിൻ്റെ പേര് ഫാത്തിമ. നിങ്ങളറിയുമോ ആ കുഞ്ഞിനെ, ആ ഉമ്മയെ? ലോക മുസ്ലിംകളെല്ലാവരും അറിയും അവരാരാണ്. 250 കിതാബുകൾ എഴുതിയിട്ടുള്ള മഹാപണ്ഡിതനാണ്. ലക്ഷക്കണക്കിന് ഹദീസുകൾ കാണാതെ പഠിച്ച ഹാഫിളാണ്. ലോക മുസ്ലിമീങ്ങൾക്ക് വലിയ ഇമാമാണ്, നേതൃത്വമാണ്. അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസി സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മാഈൽ അൽ ബുഖാരി. ഇമാം ബുഖാരി തങ്ങളുടെ കഥയാണ് പറഞ്ഞത്. ഇബ്രാഹിം അലൈഹിസ്സലാം ആ കുഞ്ഞിൻ്റെ കണ്ണു തുറന്നു കൊടുത്തു. അള്ളാഹു ആ കുഞ്ഞിൻ്റെ കണ്ണും അകക്കണ്ണും തുറന്നു കൊടുത്തപ്പോൾ ലോക മുസ്ലിമീങ്ങൾക്ക് മുഴുവനും വെളിച്ചം കിട്ടിപ്പോയി. 250 കിതാബുകൾ ആ മഹാൻ എഴുതിയിട്ടുണ്ട്. താരീഖുൽ കബീർ അതിൽ ഒന്നാണ്. അദബുൽ മുഫ്രദ് അതിൽ മറ്റൊരു കിതാബാണ്. സ്വഹീഹുൽ ബുഖാരി അൽ ജാമിഉ സ്വഹീഹ് മാസ്റ്റർ പീസാണ്. ആ മഹാപണ്ഡിതൻ ഇമാം ഷാഫിഈ തങ്ങളുടെ പ്രിയപ്പെട്ട ശിഷ്യനാണ്. ലോക മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും കടപ്പാടുള്ള മഹാവ്യക്തിത്വമാണ്. കണ്ണിന് കാഴ്ച നൽകിയത് സയ്യിദുനൽ ഖലീൽ ഇബ്രാഹിം അലൈഹിസ്സലാം. ശവ്വാൽ 1 അവിടുത്തെ വിയോഗത്തിന്റെ ദിവസമാണ്. നമ്മൾ ആ മഹാനുഭാവനെ അനുസ്മരിക്കുന്നു. അള്ളാഹു അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ബറക്കത്തിൽ എത്തിച്ചു തരട്ടെ. എല്ലാ പ്രവർത്തനങ്ങളിലും റബ്ബിന്റെ നൂറ് അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു.